ഹലോ എവരിവൺ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് മാലദ്വീപിലെ അനധികൃത റിക്രൂട്ട്മെന്റ് ഏജൻസികളെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. മാലദ്വീപിലോട്ട് തൊഴിലന്വേഷിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്ക് പല ഏജൻസികളിൽ നിന്നും വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകും. മാലദ്വീപിൽ ആക്ച്വലി ഗവൺമെൻറ് ഒരു സർവീസ് ചാർജും ഈടാക്കാതെയാണ് തൊഴിലവസരങ്ങൾ നൽകിയിരിക്കുന്നത്. പക്ഷേ പല ഏജൻസികളും നമ്മളോട് 2 ലക്ഷം അല്ലെങ്കിൽ 3 ലക്ഷം സർവീസ് ചാർജ് ഈടാക്കുന്നുണ്ട്. നിങ്ങൾ അത് കടം വാങ്ങിച്ചോ പണയം വെച്ചോ മറ്റൊരാളിൽ നിന്ന് ആവശ്യപ്പെട്ടോ അങ്ങനെയായിരിക്കാം നിങ്ങൾ പൈസ കൊടുക്കുന്നത്. പക്ഷേ നിങ്ങൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ, ഒരു മാസമായി ഇവിടെ ഒരു റെമിറ്റൻസ് ലിമിറ്റ് ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും നിങ്ങൾക്ക് $150 മാത്രമേ നാട്ടിലേക്ക് അയക്കാൻ പറ്റുമായിരുന്നുള്ളൂ. എല്ലാവരുടെയും കഠിന ശ്രമത്താലും അത് പരിശ്രമത്താലും ആ ലിമിറ്റ് $300 നിജപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതൊരു പെർമനൻറ്റ് സൊല്യൂഷനായി ഇതുവരെ നമുക്ക് കണക്കാക്കാൻ പറ്റിയിട്ടില്ല. അതായത് നമ്മുടെ സമ്പൂർണ്ണ ശമ്പളം നാട്ടിലോട്ട് അയക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഈ ഒരു ശമ്പളത്തിന് വേണ്ടി നിങ്ങളിവിടെ വന്ന് നിങ്ങൾ ഏജൻസിക്ക് ഇത്രയും മാത്രം പൈസ കൊടുത്തിട്ട് നിങ്ങളിവിടെ വന്ന് വരുമ്പോൾ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് നിങ്ങൾ ഈ 3 ലക്ഷം രൂപ സർവീസ് ചാർജ് കൊടുത്തു എന്ന് വെച്ച് കൊടുത്തു എന്ന് തന്നെ ഇരിക്കട്ടെ, നിങ്ങളിവിടെ വരുമ്പോൾ നിങ്ങൾക്ക് അയക്കാൻ പറ്റുന്ന തുക വെറും 26,000 രൂപയാണ്. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് നിങ്ങൾക്ക് SBI മാൽദീവ്സിലൂടെ അയക്കാൻ പറ്റുന്ന തുക വെറും 26,000 രൂപ മാത്രമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ 3 മാസം പ്രൊബേഷൻ പീരീഡ് ഉണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം MVR-ലാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം ഒരിക്കലും ഡോളറിലല്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു സർവീസ് ചാർജും വാങ്ങാതെയാണ് മിനിസ്ട്രി ഇത് നിങ്ങൾക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ ലൈസൻസ് ഇല്ലാത്ത, രജിസ്റ്റേർഡ് അല്ലാത്ത ഏജൻസീസിനെ അപ്രോച്ച് ചെയ്യുന്നത്? ഈ ഏജൻസീസ് ഒരു ട്രാപ്പല്ലേ നിങ്ങൾക്ക്? MVR-ൽ നിന്ന് ഇന്ത്യൻ റുപ്പിയിലോട്ട് ട്രാൻസാക്ഷൻ ഒരിക്കലും സാധ്യമല്ല. ഈ ട്രാൻസാക്ഷന് വേണ്ടി നമ്മളെ സഹായിക്കുന്ന SBI Maldives ആണ്. അവർ റെമിറ്റൻസ് ലിമിറ്റ് $300 നിജപ്പെടുത്തിയിരിക്കുകയാണ്. തിരിച്ചു വരുമ്പോൾ ഈ $300 ഉണ്ടാകുമോ എന്നുള്ള സാധ്യതയും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതായത് തിരിച്ച് നമ്മൾ വെക്കേഷൻ കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ, അതായത് 2026-ൽ ഓക്കെ പുതിയ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ $300 തിരിച്ച് $150 ആകുമോ എന്ന ആശങ്കയിലാണ് ഞങ്ങൾ പലരും. ഈ സാഹചര്യത്തിൽ പുതിയ റിക്രൂട്ട്മെൻറ്റ് ചെയ്യപ്പെടുന്നതിനെക്കുറിച്ചാണ് ഞങ്ങൾക്ക് ആകെ ആശങ്ക. അതായത് ഇതൊന്നും അറിയാതെ ഈ ഏജൻസികളുടെ ട്രാപ്പിൽ വീണ് പല ഉദ്യോഗാർത്ഥികളും കാര്യമെന്തെന്നറിയാതെ ഇവിടെ വന്നു കഴിയുമ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ള ബുദ്ധിമുട്ടുകൾ അവർക്ക് മനസ്സിലാവുന്നത്.
നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന ശമ്പളം MVR-ലാണ്. അതായത് BEd ഉള്ളവർക്കും BEd ഇല്ലാത്തവർക്കും രണ്ട് രീതിയിലാണ് ശമ്പളം കിട്ടുന്നത്. BEd ഉള്ളവർക്ക് കുറച്ചുകൂടി കൂടുതൽ സാലറി നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം ഡോളറിൽ അല്ല എന്നുള്ളതാണ് വളരെ വേദനിപ്പിക്കുന്ന ഒരു സത്യം. അതായത് ഇവിടുന്ന് നമുക്ക് ഡോളർ മാത്രമേ നാട്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉള്ളൂ. ട്രാൻസാക്ഷൻസിന് MVR to dollar, then dollar to Indian റുപ്പിയാണ്. അതുപോലെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അവർ തന്നിരിക്കുന്ന ഓഫർ ലെറ്റർ നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ച് വായിച്ച് നോക്കുക. അതായത് അതിൽ ഫുഡ് അലവൻസ് ഉണ്ട്, അക്കോമഡേഷൻ അലവൻസ് ഉണ്ട്. ഓക്കെ, നിങ്ങൾക്കറിയാമോ, 10 വർഷം മുമ്പേയും ഈ സെയിം ഫുഡ് അലവൻസ് ആയിരുന്നു, ഈ സെയിം അക്കോമഡേഷൻ അലവൻസ് ആയിരുന്നു. എത്രയോ വർഷങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു, മുന്നോട്ട് പോയിരിക്കുന്നു. സാധനങ്ങളുടെ ലഭ്യത, സാധനങ്ങളുടെ വില വർധനവ്, റൂം റെൻറ്റ്, ഇതൊന്നും നിങ്ങൾ വിശ്വസിക്കണ്ട. അതിലെഴുതിയിരിക്കുന്ന റൂം റെൻറ്റോ അതിലെഴുതിയിരിക്കുന്ന അക്കോമഡേഷൻ ഫെസിലിറ്റീസോ അതുപോലെ തന്നെ സാധനങ്ങളുടെ ലഭ്യത നിങ്ങൾ അതിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന MVRൻ്റെ മൂന്നിരട്ടിയായിരിക്കും ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ പകുതിയും നിങ്ങളിവിടെ ചിലവാക്കാനാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ലാഭമാണ് അതിലുള്ളത്? നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളം നിങ്ങൾക്ക് നാട്ടിലോട്ട് അയക്കാൻ പറ്റുന്നില്ല. ആ സാഹചര്യത്തിൽ ആണ് നിങ്ങൾക്ക് ജീവിക്കേണ്ടി വരുന്നതെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചേ, മാനസികമായും ശാരീരികമായും നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകയല്ലേ? നമ്മൾക്ക് ഇവിടെ പല സാധനങ്ങളും ലഭ്യമല്ല. ഐലൻഡും സിറ്റി ലൈഫും ഒരുപാട് വ്യത്യാസമുണ്ട്. നിങ്ങളോട് എനിക്കൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വരുന്ന ഓഫർ ലെറ്റർ ശ്രദ്ധിച്ച് വായിച്ചു നോക്കുക. ഏജൻസികളുടെ ട്രാപ്പിൽ വീഴാതിരിക്കുക. അതായത് അനധികൃത ഏജൻസികളുടെ കാര്യം മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. മാലദ്വീപ് ഗവൺമെൻറ് നിർദ്ദേശിച്ചിരിക്കുന്ന രജിസ്റ്റേർഡ് ആയിട്ടുള്ള ലൈസൻസ്ഡ് ആയിട്ടുള്ള ഏജൻസികൾ പലതുമുണ്ട്. ഓക്കെ, അവരുടെ കാര്യമല്ല ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. രജിസ്ട്രേഷൻ ഇല്ലാതെ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന, നിങ്ങളോട് ഒരു കാരുണ്യവും കാണിക്കാതെ മോഹന വാഗ്ദാനങ്ങൾ തന്ന് നിങ്ങളെ പറ്റിച്ച് പണം മാത്രം ഈടാക്കിക്കൊണ്ട് തിരിച്ച് ഇവിടെ വരുമ്പോൾ നിങ്ങളുടെ ബാക്കിയുള്ള യാതൊരു കാര്യങ്ങളും ശ്രദ്ധിക്കാതെ, നിങ്ങളെക്കുറിച്ച് യാതൊന്നും തന്നെ തിരക്കാതെ, നിങ്ങളിവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ബന്ധപ്പെടാൻ ആഗ്രഹിക്കുമ്പോൾ അവർ നിങ്ങൾക്ക് യാതൊരു മറുപടിയും നൽകാത്ത ഏജൻസികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും മാലദ്വീപിലോട്ട് ജോലി അന്വേഷിച്ച് വരരുതെന്നുമല്ല, ഒരു ഏജൻസിയെയും വിശ്വസിക്കരുതും എന്നല്ല ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ റെമിറ്റൻസ് ലിമിറ്റ് ഇഷ്യൂ നടക്കുന്ന ഈ സാഹചര്യത്തിൽ, അതായത് നമുക്കൊരു പെർമനന്റ് സൊല്യൂഷൻ കിട്ടാത്ത ഈ സാഹചര്യത്തിൽ നിങ്ങൾ വരാതിരിക്കുക, അതായിരുന്നു എൻ്റെ ഉദ്ദേശം. നിങ്ങൾക്കത് മനസ്സിലായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പെർമനന്റ് സൊല്യൂഷനാണ് നമുക്ക് ആവശ്യം. നമ്മുടെ സമ്പൂർണ്ണ ശമ്പളം നാട്ടിലോട്ട് എത്തുന്ന സാഹചര്യം വരെ നമ്മൾ പോരാടും. അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കുക. Thank you.